ജയ്ഡൻ ഇത്ര ക്യൂരിയോസിറ്റിയോടെ വെയിറ്റ് ചെയ്തിരിക്കുന്ന സാധനം എന്നാന്ന് വെച്ചാൽ ആമസോൺ ഡെലിവറി വന്നേ, അത് നോക്കിയിരിക്കുന്ന പുള്ളിക്കാരന് കുറേ ബുക്സ് ഉണ്ട്. എൻ്റെ മമ്മി എപ്പോഴും പറയും, ഇവിടെ കുറേ പിള്ളേരുണ്ട്, അവധിക്ക് വന്നു കഴിഞ്ഞാൽ ഫ്ലിപ്കാർട്ടുകാരനും ആമസോൺകാരനും വീട്ടിൽ നിന്ന് ഇറങ്ങണ്ടെന്ന്. സത്യം കേട്ടോ, എന്നും കാണും ആർക്കെങ്കിലും ഡെലിവറി. പിന്നെ ഈ ഒരു സാധനം, ഇതിൻ്റെ കാര്യം പിന്നെ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇത് ഞാൻ നിങ്ങളെ ഇടയ്ക്ക് കാണിച്ച് കൊതിപ്പിച്ചുകൊണ്ടിരിക്കും. ഇത് നമ്മുടെ വീട്ടിലുള്ള തേൻവരിക്ക എന്ന് പറഞ്ഞൊരു സാധനം കേട്ടോ. എന്നാ ടേസ്റ്റ് എന്നറിയാമോ? പിന്നെ ഈ ചോറും കറിയൊക്കെ ഇതിൻ്റെ കാര്യം പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും കഴിക്കാൻ വിശപ്പൊന്നും വരത്തില്ല. കാരണം എപ്പോഴും തന്നെ ചക്ക, മാങ്ങ, പേരയ്ക്ക, കപ്പളങ്ങ എന്ന് വേണ്ട സപ്പോട്ടയ്ക്ക, പിന്നെ ഇപ്പം നാട്ടിൽ ചെന്ന് റംബൂട്ടാൻ എന്ന് പറഞ്ഞ് തിന്നാൻ മേലാത്ത സാധനങ്ങളല്ലേ എപ്പോഴും കഴിപ്പ് തന്നെ.
ചക്ക
അതിനിടയ്ക്ക് എപ്പോഴാണ് ഈ ചോറും കറിയും കഴിക്കാൻ നേരം? പക്ഷേ ഉണ്ടല്ലോ, മമ്മി ഇതെല്ലാം ഈ ഉണ്ടാക്കി ഡൈനിങ് ടേബിളെ വെച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ എങ്ങനെയാന്ന് നോ പറയുന്നത്, അത്രയ്ക്ക് ടേസ്റ്റ്. അത് നമുക്ക് എല്ലാവർക്കും അങ്ങനെ അല്ലേ? നമ്മുടെ അമ്മമാരുടെ ഭക്ഷണം അത് ഏത് ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ചെന്നാലും ഈ ഒരു സാധനത്തിന് ടേസ്റ്റ്. അപ്പം ഇനി ഒരു ചട്ടിയും പെറുക്കിക്കൊണ്ട് വന്നാണേ ചട്ടിച്ചോറുണ്ണാൻ. ചട്ടിക്കകത്ത് ഇതൊക്കെ ഉരുട്ടി കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ, അത് വേറൊരു ടേസ്റ്റ് അല്ലേ.
ശരിക്കും ഇവിടുന്ന്
നാട്ടിൽ ചെല്ലുന്നതിന് മുമ്പ് ഞാൻ വിചാരിക്കേ, നാട്ടിൽ ചെന്നിട്ട് ഒത്തിരി ചോറ് കഴിക്കരുത് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. പക്ഷേ ഇതിൻ്റെയൊക്കെ മുമ്പിൽ എങ്ങനെ നമ്മൾ കഴിക്കാതിരിക്കുമെന്ന്, നമുക്ക് എങ്ങനെ നോ പറയാൻ പറ്റും? എനിക്ക് എപ്പോഴും ഓർക്കും, സത്യം പറഞ്ഞാൽ ഒരിക്കൽ പോലും വിശന്നിട്ട് ഞാൻ ചോറുണ്ടിട്ടില്ലെന്നുള്ളതാ. പക്ഷേ കഴിക്കാതിരിക്കാൻ പറ്റുകയില്ല. അങ്ങനെ ചോറൂണെല്ലാം കഴിഞ്ഞ് ഇനി ഞങ്ങൾ പെൺകുട്ടികളുടെ കുശുമ്പും കുന്നായ്മയും പറച്ചിൽ സമ്മേളനം, അത് സ്ഥിരമുള്ള കേട്ടോ. പൊന്നു ഓഫുള്ളപ്പോൾ നേരെ ഇങ്ങ് പോരും നമ്മുടെ വീട്ടിലോട്ട്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് വർത്താനം പറയും. അതിനിത്ര മൂന്ന് പെണ്ണുങ്ങൾക്ക് കൂടിയ ഭൂമിയുടെ താഴെ സബ്ജക്റ്റിനാണോ പഞ്ഞമല്ലേ, എന്തോരം പറയാൻ കാണും. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ പപ്പ പിള്ളേരെ വിളിച്ചുകൊണ്ട് പോയിട്ട് കരിക്ക് വെട്ടിക്കൊടുക്കുന്നതാണേ. കരിക്കിട്ടായിരുന്നു. അപ്പോൾ പിള്ളേർക്കെല്ലാം ഇവിടെയൊക്കെ നാട്ടിൽ വരുമ്പോഴല്ലേ ഇതെല്ലാം കുടിക്കാൻ പറ്റുള്ളൂ. കരിക്കിന് കൊതിയായതുകൊണ്ട് കരിക്ക് വെട്ടിക്കൊടുക്കുന്ന പിള്ളേർക്കും തള്ളമാർക്കും ഒക്കെ കിട്ടി കേട്ടോ.
ഇത് കണ്ടപ്പോൾ ഞാൻ എൻ്റെ
ചെറുപ്പകാലം ഓർത്ത് കേട്ടോ, നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ തേങ്ങ ഇടാനൊരു ജോൺ ചേട്ടൻ വരുവേ. ആ ചേട്ടൻ വരണമായിരുന്നു കരിക്ക് കഴിക്കാൻ. ഇപ്പം പിന്നെ തേങ്ങ കയറി പറിക്കുന്നവരാരുമില്ല, തോട്ടിയിട്ട് ചെത്തിപ്പറിക്കാം, അതല്ലേ കരിഞ്ഞ് കരിഞ്ഞെല്ലാം ഉണങ്ങി വീഴും കേട്ടോ. പക്ഷേ എനിക്ക് ഒരാഗ്രഹം കൂടെ ബാക്കിയുണ്ടായിരുന്നു. നിങ്ങൾ ആരെങ്കിലും ഓർക്കുന്നുണ്ടോ പൊങ്ങെന്ന് പറഞ്ഞൊരു സാധനം കഴിക്കുന്നത്? അത് കഴിക്കണമെന്ന്. പക്ഷേ ഉണ്ടല്ലോ, പൊങ്ങുണ്ടായിരുന്നു പോരുന്നതിന് മുമ്പ്, പക്ഷെ അത് കഴിക്കാൻ പറ്റിയില്ല. ഈ തേങ്ങയൊക്കെ നമ്മൾ എന്താ പറയുന്നത്, വർഷത്തിലൊന്നിങ്ങനെ ഉണക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയല്ലേ, അപ്പോഴല്ലേ പൊങ്ങ് കിട്ടുന്നത്. ആ സമയത്തായതുകൊണ്ട് എനിക്ക് പൊങ്ങ് കഴിക്കാൻ പറ്റിയില്ല. ഇതെന്നാ സംഭവം എന്ന് ചോദിച്ചാൽ ഇത് പൊതി കെട്ടുന്ന കേട്ടോ. ഇതെനിക്കുള്ള പൊതിയല്ല, ദോ ഈ രണ്ട് പേർക്കുള്ള പൊതിയാ. ഇവർ പോവാ ഇന്ന്, ഇവർ കുവൈറ്റിന് തിരിച്ചു പോവാണ് വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട്. ലിനു ജോയലും പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പൊതി കെട്ടുതാ. ശരിക്കും വലിയ കറികളൊന്നുമില്ല. ലിനുവോട് ചോദിച്ചപ്പോൾ പൊതിയൊന്നും വേണ്ടാന്ന് പറഞ്ഞു. ലിനു അങ്ങനെ ഒന്നും വേണം എന്ന് പറയത്തില്ല. പിന്നെ നമ്മൾ കണ്ടറിഞ്ഞ് വേണേൽ കൊടുത്തോണം, അതല്ലെങ്കിൽ ചിലപ്പോൾ പരാതിയും കേൾക്കും. അങ്ങനെ പൊതി കെട്ടിയതാണേ. ഉള്ളത് വെച്ച് ഓണം പോലെ ഉള്ള കറിയൊക്കെ വെച്ച് ഞാൻ പെട്ടെന്ന് അങ്ങ് പൊതി കെട്ടി. കാരണം മമ്മി എനിക്ക് പൊതി കെട്ടിത്തരുന്ന ഓർമ്മയിൽ അങ്ങ് പൊതി കെട്ടി കൊടുത്താ അല്ലേ അവള് പരാതി പറയാലേ.
അല്ല, അവൾക്ക് മാത്രമേ പൊതി കിട്ടിയുള്ളൂ, എനിക്ക് കിട്ടിയില്ല എന്ന്. അങ്ങനെ ലിനുവൊക്കെ പോകുന്ന സമയമായപ്പം മമ്മി ഇവരൊക്കെ പ്രാർത്ഥിച്ച് എല്ലാവരും കൂടെ യാത്രയാക്കുന്ന കേട്ടോ.
ലിനു എന്ന് പറഞ്ഞാൽ
ഇന്നാളൊക്കെ ആരാണ്ട് കമൻറ്റ് ചെയ്യുന്ന ചോദിച്ചു, ഇതാരാണ്? ഇതാണ് എൻ്റെ സിസ്റ്റർ ലിനു. അവർ കുവൈറ്റിലാണ്, വെക്കേഷൻ കഴിഞ്ഞ് അവർ തിരിച്ചു പോകുന്നതാണ്. പക്ഷേ ലിനുവിൻ്റെ യാത്രയപ്പം എൻ്റെ യാത്രയപ്പം തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? ലിനു നന്നായിട്ട് കരഞ്ഞ് മെഴുകി സീനാക്കി എല്ലാവരെയും കരയിപ്പിച്ചാണ് പോകുന്നത്. നമുക്ക് പിന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഭയങ്കര സങ്കടവും ഭയങ്കര കരച്ചിലുമായിരുന്നു ലിനുവിന്. ഞാനും ലിനുവും തമ്മിൽ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമുണ്ട് എല്ലാ കാര്യങ്ങൾക്കും. അത് ഈ ഒരു കാര്യത്തിനുമുണ്ട് കേട്ടോ.
എന്ന് വെച്ചാൽ
ഞാൻ ഭയങ്കര ടോക്കറ്റീവാണ്, ലിനു ഒട്ടുമല്ല.
ലിനു ഭയങ്കര സിമ്പിളാണ്.
ഞാൻ ഒട്ടുമല്ല.
ലിനുവിന് ഭയങ്കര പക്വതയാണ്.
എനിക്ക് അതിൻ്റെ അഞ്ച് അയലോക്കത്തൂടെ പക്വത പോയിട്ടില്ല.
Don't cry.
ഇനി അധികം നേരം ലിനുവിനെ അവിടെ നിർത്തിയാൽ ലിനു കരഞ്ഞ് കരഞ്ഞ് സീൻ ഭയങ്കര കോൺട്രാക്കും. എന്ന് പറഞ്ഞാൽ ഒരുമാതിരി കണ്ണീർ സീരിയൽ ഒരാക്കി കളയും. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പാക്ക് ചെയ്തേക്കാം അല്ലേ.
ഇതിപ്പോൾ ലിനുവിനെ യാത്രയാക്കാൻ
യാത്രയാക്കാൻ ഞാനും ജസ്റ്റ് ഒന്നും പോകുന്നില്ലേ. അതിൻ്റെ കാരണം വേറെ ഒന്നും കൊണ്ടുമല്ല, അന്ന് രാവിലെ നമ്മുടെ വീട്ടിലൊരു സിസ്റ്റർ ആൻറ്റി ഉണ്ടായിരുന്നു, ഓർക്കുന്നില്ലേ? സിസ്റ്റർ ആൻറ്റിക്ക് കൊച്ചിയിൽ നിന്നായിരുന്നു ഫ്ലൈറ്റ്. ആൻറ്റീനെ യാത്രയാക്കാൻ വേണ്ടി ഞങ്ങൾ നെടുമ്പാശ്ശേരിക്ക് പോയിട്ട് വന്നതേ ഉള്ളൂ. പിന്നെ ഉറക്കമൊക്കെ കഴിഞ്ഞൊന്ന് പകലൊന്ന് എഴുന്നേറ്റതേ ഉള്ളൂ. ഇനി ലിനുവിൻ്റെ ഫ്ലൈറ്റ് ട്രിവാൻഡ്രം എയർപോർട്ടിൽ നിന്നാണ്. അതും കൂടെ താങ്ങൂല. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു നാല് മണിക്കൂറുണ്ട് ട്രിവാൻഡ്രത്തിന്. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ ട്രിവാൻഡ്രത്തിന് ലിനുവിനെ കൊണ്ടുവിടാൻ പോകാത്തത്. പപ്പായെ പോകുന്നുള്ളൂ, പപ്പായും കൂടെ ഡ്രൈവറും പോകുന്നുണ്ട്. അവർ മാത്രമേ പോകുന്നുള്ളൂ. ഞാനും ജസ്റ്റിയും തൽക്കാലം റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം നെക്സ്റ്റ് ഡേ നമുക്ക് വേറെ കുറച്ച് ഫങ്ഷൻസ് ഒക്കെ ഉണ്ട്.
അതുകൊണ്ടും കൂടാണ്.
നമ്മൾ പോകാത്തത്. എറണാകുളവും നെടുമ്പാ അല്ല എറണാകുളവും ട്രിവാൻഡ്രവും ഒരൊറ്റ ദിവസം യാത്ര ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റൂല, നമ്മൾ അടിഞ്ഞു പോകും. ശരിക്കും പറഞ്ഞാൽ ആൻറ്റിക്ക് ലിനുവിനും നമ്മൾ ഒരേ ദിവസം ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത കേട്ടോ. ലിനുവിന് നേരത്തെ എടുത്തായിരുന്നു. പക്ഷേ ട്രിവാൻഡ്രത്തു നിന്ന് ടിക്കറ്റിന് റേറ്റ് കുറവാണെന്നും പറഞ്ഞ് അവൾ ലാസ്റ്റ് മൊമെൻറ്റിൽ ടിക്കറ്റ് മാറ്റിക്കളഞ്ഞു. അതുകൊണ്ട് എന്ത് പറ്റി, ഒരു ദിവസം തന്നെ ഒരു വീട്ടിൽ നിന്ന് രണ്ട് പേര് രണ്ട് ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് യാത്ര തിരിച്ചു. ഒരാൾ തെക്കോട്ടും ഒരാൾ വടക്കോട്ടും.
അതുകൊണ്ടിപ്പോൾ തൽക്കാലം
ലിനു ആൻറ്റി ട്രിവാൻഡ്രത്തിന് പപ്പാരുടെ തന്നെ പോവുക. ഇനി നമ്മുടെ എരുമേലിയിൽ എയർപോർട്ട് വരട്ടല്ലേ, നമുക്ക് പോയേക്കാം. എല്ലാവരെയും എത്ര നേരം വേണേലും കൊണ്ടുവിടാം. നമ്മുടെ വീട്ടിൽ നിന്ന് അധികം ദൂരം ഒന്നുമില്ലല്ലോ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ട്രാവൽ ചെയ്താൽ പോരെ. അപ്പോൾ ശരി, പോയിച്ചും വരാം.